നമസ്കാരം. നാളെ ശുഭമാണോ എന്നുള്ള പ്രതിദിന ജ്യോതിഷ പരമ്പരയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും വളരെ സ്നേഹത്തോടെ താല്പര്യത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവയ്ക്കുന്ന വിഷയം 2025 ജനുവരി മാസം 10-ാം തീയതി വെള്ളിയാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകളാണ്. വെള്ളിയാഴ്ച ദിവസത്തെ മലയാള തീയതി പറഞ്ഞാൽ 1200-ാം ആണ്ട് ധനുമാസം 26-ാം തീയതിയാണ്. അത് ഇന്ത്യൻ തീയതിയിൽ പറഞ്ഞാൽ പൗഷമാസം 20-ാം തീയതിയാണ്. വെള്ളിയാഴ്ച ദിവസത്തെ സൂര്യോദയ സമയം രാവിലെ 6:43. അസ്തമയ സമയം വൈകുന്നേരം 6:12. അതുപോലെ തന്നെ ഉദയാൽപരം തിഥി ഏകാദശി തിഥിയാണ്. ഏകാദശി തിഥി വെള്ളിയാഴ്ച രാവിലെ 10:21 വരെ ഉണ്ടായിരിക്കും. പിന്നീട് ദ്വാദശി തിഥിയാണ് ആരംഭിക്കുക എന്നുള്ളത് പ്രിയപ്പെട്ടവർ അറിഞ്ഞിരിക്കുക. കാരണം അന്ന് വെള്ളിയാഴ്ച ദിവസം ഏകാദശി വ്രതം എടുക്കണമെങ്കിൽ എടുക്കാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് തിഥി 10:21 കൊണ്ട് തീരുന്നൊന്നും കൊണ്ട് വിഷമിക്കേണ്ട. വെള്ളിയാഴ്ച ദിവസം ഏകാദശി വ്രതം വൈകുന്നേരം വരെ എടുക്കാം, അതിന് പ്രശ്നമൊന്നുമില്ല. വ്രതമെടുക്കുന്നത് നല്ലതാണ്. നമ്മൾ ഈശ്വര സന്നിധിയിൽ നമ്മൾ ഇരിക്കുന്നത് നല്ലതാണ്. ഒരുപക്ഷെ നമ്മൾ ജോലി കാര്യം പ്രായമുള്ളവരൊക്കെ ആണെങ്കിൽ അവരുടെ സർവീസിനിടയ്ക്കൊക്കെ അവർക്കൊന്നും സമയം കിട്ടിക്കാണത്തില്ല. എന്നാൽ ഇപ്പം പ്രായമൊക്കെ ആയി റിട്ടയർമെൻറ്റൊക്കെ ചെയ്തവർക്കൊക്കെ ഇങ്ങനെ വ്രതമെടുക്കുവാനും ധ്യാനിക്കുവാനും ഈശ്വരനെക്കുറിച്ച് ചിന്തിക്കുവാനും ഒക്കെ അനുകൂലമായ സമയമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള തീയതി ദിവസങ്ങളിൽ തിഥി രാവിലെ തന്നെ തീർന്നു പോയെന്നും കണ്ട് വിഷമിക്കേണ്ട. വൈകുന്നേരം വരെ ധ്യാനിക്കാം, ഈശ്വരനെ ധ്യാനിക്കുക, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം പ്രാർത്ഥിക്കാതെ മറ്റുള്ളവർക്കും കൂടി പ്രാർത്ഥിക്കുക. ഈ സമൂഹം നിലനിൽക്കണം, ഈ പ്രകൃതി നിലനിൽക്കണം, ഈ ജീവജാലങ്ങളെല്ലാം നിലനിൽക്കണം. അപ്പോൾ അതിനൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുന്നത് നല്ല കാര്യമാണ്. അപ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അതൊക്കെയാണ് വലിയൊരു പുണ്യമാണ്. മറ്റുള്ളവർക്ക് വേണ്ടി ഒരു നന്മ ചെയ്യുക, അതൊരു പുണ്യമാണ്. ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ ഈ ഭൂമിയിൽ എന്ത് ചെയ്തു എന്ന് നമ്മൾ അവിടെ ചെല്ലുമ്പോൾ ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ, ഞാനൊന്നും ചെയ്തില്ല, എനിക്ക് സ്വന്തമായിട്ടെല്ലാം ഞാൻ നേടിയെടുത്തതേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ അതൊരു ഉത്തരമല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ധ്യാനിക്കുക, പ്രാർത്ഥിക്കുക, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഈ സമൂഹം നിലനിൽക്കണം, ഈ പ്രകൃതി നിലനിൽക്കണം, ജീവജാലങ്ങൾ നിലനിൽക്കണം, എല്ലാം അതിനുവേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുക. ഓക്കെ, ഇനി നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് ഈ വെള്ളിയാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രത്തെക്കുറിച്ചാണ്. വെള്ളിയാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രം വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞ് 3:08 ആരംഭിച്ച് വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് 1:47 അവസാനിക്കും. അപ്പോൾ വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് 1:47 മുതൽ അടുത്ത നക്ഷത്രം ആരംഭിക്കുകയാണ്. പിന്നീട് രോഹിണി നക്ഷത്രമാണ് ആരംഭിക്കുന്നത്. അപ്പോൾ ഒരു ദിവസത്തിൻ്റെ മധ്യഭാഗത്ത് വെച്ച് ഒരു നക്ഷത്രം അവസാനിക്കുന്നു, മറ്റൊരു നക്ഷത്രം ഉദിച്ചു വരുന്നു. അതാണ് വെള്ളിയാഴ്ച ദിവസത്തെ പ്രത്യേകിച്ചുള്ള ജ്യോതിഷപരമായ പ്രത്യേകത. കാരണം ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ ഈ ഓരോ കുട്ടികൾ ജനിക്കുമ്പോൾ ആ കുട്ടികളുടെ മാതാപിതാക്കൾ കലണ്ടറിൽ നോക്കുമ്പോൾ അവർ ഏത് നക്ഷത്രമാണെന്നുള്ള വ്യക്തതയില്ലാതെ അവർ ആ നക്ഷത്രത്തെ സ്വീകരിക്കുന്നത്. അതായത് കാർത്തികയാണോ രോഹിണിയാണോ എന്നുള്ളത് അവർക്കറിയത്തില്ല.
അവരൊരു അസ്ട്രോളജറുടെ അരികെ പോയി ഗ്രഹനില തയ്യാറാക്കുമ്പോഴായിരിക്കും ഒരുപക്ഷെ കൃത്യമായിട്ട് അവർക്കറിയാൻ പറ്റുന്നത്. അപ്പോൾ അവർ ചിലപ്പോൾ കാർത്തികയാണെന്ന് പറയും, കാർത്തികയാണെന്ന് പറഞ്ഞ് വിശ്വസിച്ചിരിക്കും. പക്ഷേ ഉച്ച കഴിഞ്ഞാൽ രോഹിണി നക്ഷത്രമാണ് എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ കാർത്തിക നക്ഷത്രം ആരംഭിക്കുന്നത് വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞ് 3 മണി 8 മിനിറ്റിനാണ്. അവസാനിക്കുന്ന സമയം വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് 1 മണി 47 മിനിറ്റിനാണ്. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ കാർത്തിക നക്ഷത്ര ജാതകരാണ്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 1 മണി 47 മിനിറ്റ് മുതൽ രോഹിണി നക്ഷത്രം ആരംഭിക്കുകയാണ്. അപ്പോൾ വെള്ളിയാഴ്ച ദിവസം 2 നക്ഷത്രം 27 നക്ഷത്ര ജാതകരെയും സ്വാധീനിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പരമസത്യം. കാരണം ഒരു ദിവസം ഉച്ച കഴിഞ്ഞ് 1 മണി 47 മിനിറ്റ് കൊണ്ട് ഒരു നക്ഷത്രം അവസാനിക്കുന്നു. അതുവരെ ആ നക്ഷത്രം സ്വാധീനിക്കും, കാർത്തിക നക്ഷത്രം സ്വാധീനിക്കും. ഉച്ച കഴിഞ്ഞ് രോഹിണി നക്ഷത്രമാണ് സ്വാധീനിക്കുക. അതിന് ഒരു തെളിവായിട്ട് നമ്മൾക്ക് ബോധ്യപ്പെടുന്ന കാര്യം, നമുക്ക് രാവിലെ നല്ല അനുഭവമാണെങ്കിൽ ഉച്ച കഴിഞ്ഞ് മോശം അനുഭവം വരും. അപ്പോൾ അതാണ് നക്ഷത്രം മാറുന്നതനുസരിച്ചുള്ള ജീവിത അനുഭവങ്ങൾക്ക് മാറ്റം വരുന്നത്. അങ്ങനെയാണ്. രാവിലെ വളരെ ഹാപ്പിയായിട്ട് ഓഫീസിൽ പോകുന്ന ആൾ വൈകുന്നേരം പൊട്ടിത്തെറിച്ച് വീട്ടിലേക്ക് വന്ന് കലഹമൊക്കെ ഉണ്ടാക്കുവാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിലുള്ള പ്രതികൂലമായ അനുഭവങ്ങൾ ആ വ്യക്തിക്കുണ്ടായി അവർ പൊട്ടിത്തെറിക്കുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ചിലർ രാവിലെ വളരെ വിഷാദമായിട്ടാണ് അവർ ഓഫീസിലേക്ക്, അല്ലെങ്കിൽ ഒരു മൂടിയായിട്ടാണ് അവർ പോയത്, മൂഡൗട്ടിലായിട്ട് അവർ ജോലിക്ക് പോയി, അല്ലെങ്കിൽ ഒരു പ്രസന്ന ഭാവം അവരുടെ മുഖത്തില്ലായിരുന്നു. പക്ഷേങ്കിൽ വൈകിട്ട് വരുമ്പോൾ അവർ വളരെ ഹാപ്പിയായിട്ട് വരും. അത് മിക്ക കുടുംബങ്ങളിലുമൊക്കെ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അതൊക്കെ ഈ നക്ഷത്രങ്ങൾ സ്വാധീനിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് ഏതൊക്കെ നാളുകാർക്കാണ് കാർത്തിക നക്ഷത്രപ്രകാരം വെള്ളിയാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് 1 മണി 47 മിനിറ്റ് വരെ നല്ല അനുഭവങ്ങൾ വന്നു ചേരുക എന്നുള്ളത് ചിന്തിക്കാം. കാർത്തിക നക്ഷത്രപ്രകാരം ഭരണി, ഉത്രാടം, രേവതി, പൂരുട്ടാതി, തിരുവോണം, പൂരം, ഉത്രം ഈ നാളുകാർക്ക് നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം ഉച്ചവരെ. വെള്ളിയാഴ്ച ദിവസം ഉച്ചവരെ കാർത്തിക നക്ഷത്രപ്രകാരം ഭരണി, ഉത്രാടം, രേവതി, പൂരുട്ടാതി, തിരുവോണം, പൂരം, ഉത്രം എന്നീ നാളുകാർക്ക് അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരും. കാർത്തിക നക്ഷത്രപ്രകാരം വെള്ളിയാഴ്ച ഉച്ചകഴിഞ്ഞ് 1 മണി 47 മിനിറ്റ് വരെ പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന നാളുകാർ ഉത്രട്ടാതി, അശ്വതി, ചിത്തിര, ചോതി, ചതയം ഈ നാളുകാർക്കാണെന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാനുള്ളവരാണ് സൂക്ഷിക്കേണ്ടത്. അവർ ഒരു ശ്രദ്ധ വേണം, ഒരു ജാഗ്രത പാലിക്കുക. ജാഗ്രതൈ എന്ന് പറയുന്ന പോലെ ജാഗ്രത പാലിക്കുക. കാരണം പ്രതികൂലമായ അനുഭവങ്ങൾ എങ്ങനെയെങ്കിലും വന്നു ചേരാനിടയുണ്ട്, സൂക്ഷിക്കണം. ബാക്കിയുള്ള നാളുകാരെ സംബന്ധിച്ച് സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും എന്നുള്ളതാണ് ജ്യോതിഷത്തിൻ്റെ അഭിപ്രായം. ഇനി വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് 1 മണി 47 മിനിറ്റ് മുതൽ നക്ഷത്രം മാറി വരുന്നു. രോഹിണി നക്ഷത്രം ആരംഭിക്കുന്നു. രോഹിണി നക്ഷത്രപ്രകാരം ഏതൊക്കെ നാളുകാർക്കാണ് അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുക എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. രോഹിണി നക്ഷത്രപ്രകാരം അശ്വതി, ഉത്രട്ടാതി, തിരുവോണം, അവിട്ടം, കാർത്തിക, ഉത്രം, അത്തം എന്നീ നാളുകാർക്ക് വെള്ളിയാഴ്ച ദിവസം പൂർണ്ണമായിട്ടും അവർക്ക് അനുകൂലമായ ദിവസമാണ്. കാരണം വെള്ളിയാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞാണ് അവർക്ക് പൂർണ്ണമായിട്ടും നല്ല അനുഭവങ്ങൾ വന്നു ചേരുക. വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് 1:47 മുതൽ നല്ല അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വരും. രോഹിണി നക്ഷത്രപ്രകാരമാണ് വരുന്നത്. അശ്വതി, ഉത്രട്ടാതി, തിരുവോണം, അവിട്ടം, കാർത്തിക, ഉത്രമത്തം എന്നീ നാളുകാർക്കാണ് നല്ല അനുഭവങ്ങൾ വന്നു ചേരുക എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി രോഹിണി നക്ഷത്രപ്രകാരം വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് 1:47 മുതൽ 1:47 മുതൽ പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുവാനിടയുള്ള നാളുകാർ, പൂർണ്ണമായിട്ട് 100% വന്നു ചേരുമെന്നല്ല, സാധ്യതയുണ്ട്. ഏതെങ്കിലും വിധത്തിലുള്ളൊരു സാധ്യത അവിടെ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ജ്യോതിഷം ഇങ്ങനെ പറയുന്നത്. അപ്പോൾ പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ പൂരുട്ടാതി, രേവതി, ഭരണി, ചോതി, വിശാഖം. ഇത്രയും നാളുകാരുടെ ജീവിതത്തിൽ പ്രതികൂലമായ അനുഭവങ്ങൾ വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് 1:47 മുതൽ വന്നു ചേരാനിടയുണ്ട്. കാരണം എന്താണ്? നക്ഷത്രം രോഹിണിയാണ്. ഈ രോഹിണി നക്ഷത്രം ഇവർക്ക് പ്രതികൂലമായ അനുഭവങ്ങളെ കൊടുക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവിലാണ് ഇങ്ങനെ പറയുന്നത്. ബാക്കിയുള്ള നാളുകാരെ സംബന്ധിച്ച് സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഒരു ദിവസം രണ്ട് നക്ഷത്രം വരുന്നു. ആ രണ്ട് നക്ഷത്രപ്രകാരമുള്ള അനുകൂലവും പ്രതികൂലവുമായിട്ടുള്ള കാര്യങ്ങൾ ഏതൊക്കെ നാളുകാരുടെ ജീവിതത്തിലാണ് വന്നു ചേരുന്നത് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു തന്നു. പ്രിയപ്പെട്ടവർ അത് മനസ്സിലാക്കുക, മനസ്സിലാക്കി ഈ ജീവിക്കുക. ഒരു പ്രാവശ്യം കേട്ടിട്ട് മനസ്സിലാകുന്നില്ലെങ്കിൽ അതൊന്നുകൂടെ ബാക്കടിച്ച് കേട്ട് പോവുക. ഇനിയും നമ്മൾ പതിപോലെ ചിന്തിക്കുന്ന വിഷയം, വെള്ളിയാഴ്ച ദിവസം ശുഭകാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ശുഭസമയം പറഞ്ഞു തരാം. വെള്ളിയാഴ്ച ദിവസം രാവിലെ 6:42 മുതൽ 8:12 വരെയുള്ള സമയം ശുഭസമയമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ 9:42 മുതൽ 11:12 വരെയുള്ള സമയം ശുഭസമയമാണ്. പിന്നീട് വീണ്ടും 11:36 മുതൽ ഉച്ചകഴിഞ്ഞ് 2:12 വരെയുള്ള സമയം ശുഭസമയമാണ്. വീണ്ടും ഉച്ചകഴിഞ്ഞ് 3:42 മുതൽ 5:12 വരെയുള്ള സമയവും ശുഭസമയമാണ്. അപ്പോൾ ഈ സമയങ്ങളിലൊക്കെ പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക, ജീവിത വിജയം നേടുക. ഇനിയും സംഖ്യാശാസ്ത്രമാണ് പറയാൻ പോകുന്നത്. സംഖ്യാശാസ്ത്രം പറയാം. തീയതി എത്രയാണ്? 10 ആണ്. വെള്ളിയാഴ്ചത്തെ തീയതി 10 ആണ്. ഒറ്റ സംഖ്യ ആക്കണം. 10-നെ ഒറ്റ സംഖ്യ ആക്കുമ്പോൾ 1 വരും. അപ്പോൾ അങ്ങനെ ഏതൊരു മാസത്തെയും 1, 10, 19, 28 എന്നീ തീയതികളിൽ ജനിച്ചവരുടെ ജന്മസംഖ്യ അല്ലെങ്കിൽ ഒറ്റസംഖ്യ ആക്കുമ്പോൾ 1 വരുന്നു. അപ്രകാരമുള്ളവർക്ക് പ്രതികൂലമായൊരു ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. അപ്പോൾ അതുകൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങൾ പറയുന്നു. മഞ്ഞ, ഇളനീല, ഇളം ചുവപ്പ് എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും അവരുടെ ജീവിതത്തിൽ നല്ല അനുഭവങ്ങൾ വന്നു ചേരും. അതുപോലെ തന്നെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ A, I, J, Q, Y എന്നീ അക്ഷരങ്ങളുണ്ടോ? തീർച്ചയായിട്ടും ഉത്തമമായ ഫലങ്ങൾ അവരെ തേടി വരുമെന്നാണ് സംഖ്യാജ്യോതിഷം പറയുന്നത്. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരോട് ഞാൻ പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ പറയുകയാണ്. രാഹു കേതു ദോഷപരിഹാര പൂജ ജനുവരി മാസം 31-ാം തീയതി ചെയ്യുന്നുണ്ട്. പ്രിയപ്പെട്ടവർ അതിൽ പങ്കെടുക്കണം. ഇത് എനിക്കൊരു ധനസമ്പാദനത്തിന് വേണ്ടിയല്ല ഞാൻ പറയുന്നത്. നിങ്ങളതിൻ്റെ കാര്യം മനസ്സിലാക്കണം. എന്താണെന്ന് വെച്ചാൽ ഒരു ജാതകൻ്റെ ജീവിതത്തിൽ ആ ജാതകനെ തെറ്റായ മാർഗങ്ങളിലേക്ക് നടത്തുന്ന ഒരു ഗ്രഹമാണ് രാഹു, അതുപോലെ തന്നെ കേതു. ഈ രണ്ട് ഗ്രഹങ്ങളുമാണ്. രാഹു നമ്മളെ എന്താണ് ഒരു തിക്താനുഭവത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകും. കേതു നമ്മളെ കള്ളം പറയിപ്പിക്കും. ഈ രണ്ട് ഗ്രഹങ്ങളുടെ സാന്നിധ്യം ഒരു ഗ്രഹനിലയിൽ മോശമാണെങ്കിൽ, അതായത് രാഹു 11-ാം ഭാവത്തിലാണ് ഒരു ജാതകൻ്റെ ഗ്രഹനിലയിൽ നിൽക്കുന്നതെങ്കിൽ അത് ദോഷം ചെയ്യാത്തൊരു ഗ്രഹമായിരിക്കും. മറ്റ് ഏത് ഭാവങ്ങളിൽ ഗ്രഹനിലയിൽ നിൽക്കുന്നുവോ ആ ജാതകരുടെ എല്ലാം ജീവിതത്തിൽ കടബാധ്യതകൾ, ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ, മറ്റുള്ളവരിലേക്കുള്ള ആകർഷണം, അവരുമായിട്ടുള്ള തെറ്റായ ജീവിത രീതി, അങ്ങനെ ഒരു ജാതകൻ്റെ ജീവിതത്തിൽ നല്ല പ്രായത്തിൽ, അതായത് ഒരു 30 വയസ്സ് മുതൽ 50 വയസ്സ് വരെയുള്ള പ്രായത്തിൽ തെറ്റായ പല കാര്യങ്ങളും ചെയ്യിക്കുന്ന ഒരു ഗ്രഹമാണ് രാഹു കേതു. ഇതിൻ്റെ പരിണിത ഫലം ഈ 50 വയസ്സ് മുതൽ ഉള്ള ജീവിതത്തിൽ ആ ജാതകൻ അനുഭവിക്കും. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇത് സത്യമാണ്, 100% സത്യമാണ്. എനിക്ക് ധനനേട്ടത്തിന് വേണ്ടി പറയുന്നതല്ല. മഹാദേവൻ എന്നോട് പറയുന്നു, ഞാനത് ചെയ്യുന്നു. ഈ ഞാനൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ, മറുവശം ചിന്തിച്ചു കഴിഞ്ഞാൽ, ഞാൻ രാഹു കേതു പൂജ ചെയ്ത് ഈ നാട്ടുകാരെ എല്ലാം രക്ഷപ്പെടുത്തിയാൽ എനിക്കെന്നാ ഗുണമെന്ന് ഞാൻ ചിന്തിച്ചാലോ? അങ്ങനെ ചിന്തിക്കുന്ന ഒരാളല്ല ഞാൻ. അപ്പോൾ ഈ രാഹു കേതു ദോഷപരിഹാരം ചെയ്ത് പൂജ ചെയ്താൽ മാത്രമേ നിങ്ങളുടെ കുടുംബം, നിങ്ങളുടെ ജീവിതം എല്ലാം നല്ല രീതിയിൽ പോകത്തുള്ളൂ. പ്രത്യേകിച്ച് തിരുവോണ നക്ഷത്രം, അത്തം നക്ഷത്രം, അതുപോലെ തന്നെ ഈ രോഹിണി നക്ഷത്രം, ഈ മൂന്ന് നക്ഷത്ര ജാതകരെയും ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നത് രാഹുവാണ്. അവരുടെ നല്ല പ്രായത്തിൽ അവരെ തെറ്റായ ജീവിത രീതിയിലേക്ക് കൊണ്ടുപോകുന്നത്, അന്യബന്ധങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത് രാഹുവാണ്. കടബാധ്യതയിലെത്തിക്കുന്നത് രാഹുവാണ്. ദാമ്പത്യ ജീവിത പ്രശ്നമുണ്ടാക്കുന്നത് രാഹുവാണ്. അപ്പോൾ ഇതൊക്കെ ഈ ആൾക്കാർ ഇതെല്ലാം മനസ്സിലാക്കി ഇതൊക്കെ ചെയ്ത് വേണം ജീവിക്കാൻ. അല്ലാത്ത പക്ഷം ഉരുണ്ടും കളിച്ചും കള്ളം പറഞ്ഞും ഒക്കെ ഇങ്ങനെ ഉരുണ്ടുരുണ്ട് ഉരുണ്ട് ഇങ്ങ് ജീവിച്ചു പോകും. ഒരു നല്ല ആരോഗ്യമുള്ള കാലം കഴിയുമ്പോൾ പിന്നീട് തിരിഞ്ഞു നോക്കുമ്പോൾ ഒന്നുമില്ല. അപ്പോൾ പറയോ, രോഹിണി നക്ഷത്രത്തിൽ ജനിച്ച് എനിക്ക് കണ്ണുനീരാണ്, തിരുവോണ നക്ഷത്രത്തിൽ ജനിച്ച് എനിക്ക് കണ്ണുനീരാണ്, ഞാൻ ഈ നക്ഷത്രത്തിൽ ജനിക്കുകയേ വേണ്ടായിരുന്നു, അത് ഭയങ്കര ഇതായിപ്പോയി എന്ന് പറയും. പക്ഷേങ്കിൽ ഈ സത്യം എന്താണെന്ന് അറിയുന്നില്ല. ഈ രാഹു കേതു ദോഷം ചെയ്തില്ല എങ്കിൽ ഈ ജീവിതം വലിയ ബുദ്ധിമുട്ടിലാകും. ആന്ധ്രാപ്രദേശിലൊക്കെ ആണെങ്കിൽ എല്ലാ മാസവും അവർ പോയി കാളഹസ്തി ക്ഷേത്രത്തിൽ പോയി രാഹു കേതു ദോഷ പൂജ ചെയ്താണ് അവരൊക്കെ ജീവിക്കുന്നത്. ആ ക്ഷേത്രത്തിൽ അതുപോലെ തിരക്കുണ്ട്. തിരുപ്പതിയിലൊക്കെ അതുപോലെ തിരക്ക് വരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, അവിടെ അവർ വർഷത്തിൽ ഒന്നൊന്നുമല്ല പോകുന്നത്. നമ്മളിവിടെ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ ചെയ്യേണ്ടാത്ത കാര്യങ്ങൾ ചെയ്യുകയാണ്. എത്ര പേരുടെ കാര്യങ്ങളാണ് വളരെ അധോഗതിയിൽ കൂടി പോകുന്നത്. ഞാനിത് ദിവസവും കേൾക്കുന്നതാണ്. ഓരോരുത്തരുടെ പ്രശ്നങ്ങൾ കേൾക്കുമ്പോൾ ഞാനിത് ചിന്തിക്കും, ഇവരോട് ആരോടും ഇതൊന്നും ആരും പറഞ്ഞു കൊടുത്തിട്ടില്ലല്ലോ ഇത്രയും നാളായിട്ട്. ഞാനിപ്പോൾ 1.5 വർഷമായിട്ടുള്ളൂ.
ഇതുവരെയും ആരും ഇവർക്കൊന്നും ഇത് പറഞ്ഞു കൊടുത്തിട്ടില്ലല്ലോ എന്നോർത്ത് ഞാൻ ദുഃഖിക്കുന്നുണ്ട്. ഓരോരുത്തരുടെയും ജീവിതത്തിൽ അത് സംഭവിക്കുന്നത് രാഹുവിൻ്റെയും കേതുവിൻ്റെയും ദോഷം കൊണ്ടാണെന്നുള്ളത് മനസ്സിലാക്കുക. അതുപോലെ ഈ കുട്ടികൾക്കൊക്കെ ശ്വാസമുട്ടൽ, ആസ്മ, വലിവ്, ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളൊക്കെ ഉള്ള കുട്ടികൾ ഈ രാഹുകേതു ദോഷപരിഹാര പൂജ ചെയ്തിട്ട് പോയി ചികിത്സിക്കുകയാണെങ്കിൽ അവർക്ക് പൂർണ്ണമായിട്ടുള്ള സൗഖ്യം കിട്ടും. പക്ഷെങ്കിൽ ഇതൊന്നും പറഞ്ഞാൽ ആരും കേൾക്കത്തില്ല. അവർ പിന്നെ അമൃതായിൽ വരെ പോയി ലക്ഷങ്ങൾ മുടക്കി ചികിത്സിക്കും. പക്ഷെങ്കിലേ ഒരു രാഹുകേതു ദോഷപരിഹാര പൂജ ചെയ്യാൻ പറഞ്ഞാൽ അവർ ചെയ്യത്തില്ല. ഇതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഞാനീ പറയുന്നത് എൻ്റെ ഈ ചാനൽ സ്ഥിരമായിട്ട് കേൾക്കുകയും കാണുകയും ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അവരോട് എനിക്കൊരു ആത്മാർത്ഥമായ ബന്ധമുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇങ്ങനെ രാഹുവും കേതുവും ദോഷം ചെയ്യുന്ന കുട്ടികൾക്കൊക്കെയാണ് ഇങ്ങനെ പ്രശ്നമുള്ളത്. അതുപോലെ തന്നെ കർത്തവാവിനോടനുബന്ധിച്ച് സമയത്ത് ജനിക്കുന്ന കുട്ടികൾക്ക് വലിവിൻ്റെ അസുഖമുണ്ട്, ശ്വാസം മുട്ടലൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള BP പോലെയുള്ള രോഗങ്ങൾ, ചിലർക്ക് ഹൈ BP ഉണ്ടാകുന്നുണ്ട്. ഇതൊക്കെ ഗ്രഹങ്ങൾ സ്വാധീനിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ അതിൻ്റെ ദോഷപരിഹാരം ചെയ്യുന്നത് മഹാദേവ സന്നിധിയിലാണ്. അപ്പോൾ ചന്ദ്രനെ കൊണ്ടുള്ള ദോഷം മഹാദേവ സന്നിധിയിലാണ്, സൂര്യനെ കൊണ്ടുള്ളതാണെങ്കിലും മഹാദേവ സന്നിധിയിലാണ്. അപ്പോൾ രാഹുവിനെയും കേതുവിനെയും കൊണ്ടുള്ളതാണെങ്കിലും എല്ലാം മഹാദേവ സന്നിധിയിൽ ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് താല്പര്യമുള്ള പ്രിയപ്പെട്ടവർ നിങ്ങളുടെ ജീവിതം സുരക്ഷിതമാകണമെന്നുണ്ടെങ്കിൽ രാഹുകേതു ദോഷപരിഹാര പൂജ ചെയ്യുക. ഈ 2000 രൂപയ്ക്ക് ഒരു കുഞ്ഞു പോലും നിങ്ങൾക്ക് ഇതുപോലെ പൂജ ചെയ്തു തരത്തില്ല. 30,000, 40,000, 50,000 അവരൊക്കെ സർപ്പപൂജയാണ് നടത്തുന്നത്. അപ്പോൾ അതല്ല, ഞാൻ രാഹു കേതു ദോഷപരിഹാര പൂജയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ചേരുക. എനിക്ക് ധനം സമ്പാദിക്കാനല്ല, പിന്നെ എൻ്റെ ഈ ചാനലിൽ കൂടി ഞാൻ മഹാദേവൻ തരുന്ന ആലോചന പ്രിയപ്പെട്ടവരോട് പങ്കുവയ്ക്കുന്നു. കേൾക്കുന്നവർ ചെവിയുണ്ടെങ്കിൽ കേൾക്കട്ടെ. ക്രിസ്ത്യാനികൾ പറയുന്ന പോലെ ചെവിയുണ്ടെങ്കിൽ കേൾക്കട്ടെ എന്നൊക്കെ അവർ പറയുന്ന പോലെ ഞാനും അങ്ങ് പറയുകയാണ്. അപ്പോൾ പ്രിയപ്പെട്ടവർ അത് മനസ്സിലാക്കുക. താല്പര്യമുള്ളവരൊക്കെ ചേരുക, താല്പര്യമുള്ളവർ എന്നെ വിളിക്കുക. ഇനി ഈ അധ്യായത്തിൽ നമ്മൾ പതിവ് പോലെ പറഞ്ഞു നിർത്തുന്ന അവസാനത്തെ വിഷയം ധനം വന്നു ചേരുന്ന നാളുകാരെക്കുറിച്ചാണ്. ധനം വന്നു ചേരുന്ന നാളുകാർ കാർത്തിക നക്ഷത്രപ്രകാരം ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ളത് ഇന്നലെ ഞാൻ പറഞ്ഞുവല്ലോ. തിരുവാതിര, ആയില്യം, ഉത്രം, ചോതി, കേട്ട, ഉത്രാടം, ചതയം, രേവതി, കാർത്തിക. ഇത്രയും നാളുകാർക്ക് കാർത്തിക നക്ഷത്രപ്രകാരം ധനം വന്നു. വെള്ളിയാഴ്ച ഉച്ചകഴിഞ്ഞ് രോഹിണി നക്ഷത്രപ്രകാരം വെള്ളിയാഴ്ച ഉച്ചകഴിഞ്ഞ് 1:47 മുതൽ രോഹിണി നക്ഷത്രപ്രകാരം ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ പുണർതം, മകം, അത്തം, വിശാഖം, മൂലം, തിരുവോണം, പൂരുരുട്ടാതി, അശ്വതി, രോഹിണി. ഇത്രയും നാളുകാർക്ക് ധനം വന്നു ചേരും. അപ്പം വീഡിയോയുടെ ദൈർഘ്യം ഒരുപാടായി. അപ്പോൾ അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പറഞ്ഞു നിർത്തുകയാണ്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ. മഹാദേവൻ്റെ ആലോചനയും ബുദ്ധിയും അനുഗ്രഹവും എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവരും അനുഗ്രഹിക്കപ്പെടട്ടെ. നന്ദി, നമസ്കാരം. Master mind of knowledge.